ഇന്ത്യയിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അവരുമായിട്ടുള്ള ബന്ധം വളരെ അടുപ്പമായിരുന്നു. അതിന് കാരണമെന്ന് പറയുന്നത് അപ്പുറത്തുള്ള പിന്നെ ജമാഅത്ത് ഇസ്ലാമി BNP കൂട്ടുകെട്ടിനെ അത് ഒരു ഇന്ത്യ വിരുദ്ധ കൂട്ടുകെട്ടായി വ്യാഖ്യാനിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉത്ഭവിക്കുന്നില്ല. ബന്ധങ്ങളിൽ ഊഷ്മളത ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. ഉദാഹരണം, 900 പിന്നെ ഹസീന പ്രധാനമന്ത്രിയായ സമയത്താണ് ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും ചേർന്നുള്ളൊരു ത്രിതല എഗ്രിമെൻ്റ് ഉണ്ടാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് രാഷ്ട്രങ്ങൾ പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള രീതി അവലംബിക്കുകയും തുടർന്നുള്ള ഭരണകൂടത്തിൽ, പ്രത്യേകിച്ച് ഇർഷാദിൻ്റെ ഭരണത്തിലടക്കം, എന്ന് വെച്ചാൽ പട്ടാള മേധാവിയായ ഇർഷാദിൻ്റെ ഭരണത്തിലടക്കം തന്നെ കുറച്ച് കുറവാണെങ്കിലും ഇന്ത്യയുമായുള്ള ബന്ധം പൊതുവെ നല്ല രീതിയിൽ പോയിരുന്നു. BNP ഗവൺമെൻറ്റിൻ്റെ കാലത്തും ബന്ധത്തിൽ വിള്ളലൊന്നും ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് ആ സമയത്ത് കോൺഗ്രസ് ആയിരുന്നു ഇന്ത്യയിൽ ഭരിച്ചിരുന്നത്. നമുക്കറിയാം, ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഉണ്ടാക്കിയത് തന്നെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലായിരുന്നു. അപ്പോൾ കോൺഗ്രസ് ആയിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്തും കോൺഗ്രസ് ഗവൺമെൻറ് നല്ല ബന്ധം സ്ഥാപിച്ചു. പക്ഷേ 2009 ഹസീന അധികാരത്തിൽ വന്നപ്പോൾ അവർ എല്ലാ ജനാധിപത്യ മൂല്യങ്ങളെയും അടിച്ചമർത്തിക്കൊണ്ട് ഉള്ള ഒരു രീതി അവലംബിച്ചപ്പോൾ 2014 ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന വലതുപക്ഷ ഗവൺമെൻറ് അവരുടെ ആ നിലപാടുകളോടൊപ്പമായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവർ ഹസീനക്ക് അനുകൂലമായൊരു നിലപാട് എപ്പോഴും സ്വീകരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. ഹസീനമായിട്ടുള്ള ബന്ധം അറിയാം. ഹസീന 6 വർഷത്തോളം ഇന്ത്യയിൽ താമസിച്ചിരുന്നു. അതുകൊണ്ട് ഇന്ത്യയുമായുള്ള ബന്ധമുണ്ട്, അത് നമുക്ക് അംഗീകരിക്കാം. പക്ഷെ അതിൻ്റെ പേരിൽ ബംഗ്ലാദേശിലെ ജനതയെ രണ്ട് വിഭാഗക്കാരാക്കി ശത്രുതപരമായ സമീപനം സ്വീകരിക്കുക ഇന്ത്യയെ പോലുള്ള ഒരു വലിയ മതേതര രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഭൂഷണമില്ല. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ബംഗ്ലാദേശിൽ ഒരു നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് നടക്കുകയും ജനഹിതത്തിനനുസരിച്ചുള്ള ഒരു ഗവൺമെൻറ് അവിടെ അധികാരത്തിൽ വരികയും ചെയ്താൽ തീർച്ചയായിട്ടും ആ ഭരണകൂടവുമായി ആ ഗവൺമെൻറ്റുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഉള്ള ഒരു അവസ്ഥ ഇന്ത്യക്ക് ലഭിക്കും, യാതൊരു സംശയവും വേണ്ട. അങ്ങനെ തിരിച്ച് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്കും അതിൻ്റെ നിലപാട് സ്വീകരിക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്. പക്ഷെ ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത്, അവിടെ ഒരു അവാമി ലീഗ് എന്ന പാർട്ടി ആ രാജ്യത്തിൻ്റെ എല്ലാം ആ പാർട്ടിക്കാർക്ക് മാത്രമായി നൽകിയ ഒരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ 15 വർഷം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ജനരോഷം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അവർ അവാമി ലീഗിനെതിരെ, ഉദാഹരണം നേരത്തെ എസൈലം തേടി ബ്രിട്ടനെ സമീപിച്ചു. പക്ഷേ ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ലാമി എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, അവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്ന അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് അതിൽ പങ്കുള്ള ആളുകൾക്ക് ശിക്ഷ നൽകുന്ന അല്ലെങ്കിൽ അവരെ വിചാരണ ചെയ്യുന്ന ഒരു രീതി ഉണ്ടാവണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്രിട്ടന് അങ്ങനെ ഒരു അസൈലം കൊടുക്കാൻ സാധ്യമല്ല. മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഇന്നലെ ഹസീന അവിടെ നിന്ന് സ്ഥലം വിട്ടപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും, വിശിഷ്യ ബ്രിട്ടനിലും US-ലുമൊക്കെയുള്ള വലിയ ബംഗ്ലാദേശ് കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റി വലിയ ആഹ്ലാദം പ്രകടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അവർ ഹസീന അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ അവർക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാക്കുമെന്ന് ബ്രിട്ടൻ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഈ ജനരോഷം അത് അടക്കുവാനും ജനങ്ങളെ ശത്രുതാപരമായി സമീകരിക്കുന്ന രീതി മാറ്റിക്കൊണ്ട് ജനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഇൻക്ലൂസീവ് ഗവൺമെൻറ് ഉണ്ടാവുകയും ചെയ്താൽ തീർച്ചയായിട്ടും മാറ്റമുണ്ടാകും. പക്ഷേ അത് നിഷ്പക്ഷമായിരിക്കണം. അവിടെ അവാമി ലീഗിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഇലക്ഷൻ പറ്റില്ല. അവാമി ലീഗിനെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ളൊരു ഭരണം, ഒരു ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്.